നമസ്കാരം. അടുത്തിടെ നടന്ന ഏറ്റവും വലിയ കലാപങ്ങളിലൊന്നാണ് NEPAL ഇൽ അരങ്ങേറിയത്. ജെൻസി കലാപത്തിന്റെ പേരിൽ സർക്കാരിനെതിരെ നടന്ന പ്രക്ഷോഭം. ഒടുവിൽ NEPAL ഇന്റെ പാർലമെന്റ് തന്നെ പ്രക്ഷോഭകാരികൾ കത്തിച്ചു. ഈ പ്രക്ഷോഭത്തിനും കലാപത്തിനും പിന്നിൽ വമ്പൻ ഗൂഢാലോചന നടന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പിന്നീട് NEPAL ഗവൺമെന്റ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ ഇതാ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പുറത്തു വരികയാണ്. കാഠ്മണ്ഡു പോസ്റ്റ് എന്ന NEPAL ഇലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം പുറത്തുവിട്ട വാർത്ത: NEPAL കലാപത്തിന് പിന്നിൽ പ്രക്ഷോഭകാരികൾക്ക്, കലാപകാരികൾക്ക് ആയുധം എത്തിച്ചത് KERALA ത്തിൽ നിന്നുകൂടി. KERALA ത്തിലും ആയുധം തിരഞ്ഞ് NEPAL കലാപകാരികൾ എത്തി. KERALA ത്തിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിച്ചു. KERALA ത്തിൽ നിന്ന് ഗ്രനേഡുകളും തോക്കുകളും സപ്ലൈ ചെയ്യാമെന്നും ഇന്ത്യയിൽ KERALA ത്തിലെ ഒരു ഡീലറെ പരിചയമുണ്ടെന്നും സോഷ്യൽ മീഡിയയിലൂടെയുള്ള ചാറ്റുകൾ, ഈ ചാറ്റുകൾ അടക്കമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ ദിവസം കാഠ്മണ്ഡു പോസ്റ്റ് എന്ന NEPAL മാധ്യമം വാർത്ത പുറത്തുവിട്ടത്. ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണെന്നതിൽ സംശയമില്ല. കാരണം ഈ നമ്മുടെ കൊച്ചു കേരളം ഒരു തീവ്രവാദ ഹബ്ബായി മാറുകയാണ്. ഈ നമ്മുടെ കൊച്ചു കേരളം ഒരു ആയുധ കേന്ദ്രമായി മാറുകയാണോ? നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം നടന്ന റെയ്ഡുകൾ, രാജ്യത്തുടനീളം പോപ്പുലർ ഫ്രണ്ടിന്റെയും തീവ്രവാദ കേന്ദ്രങ്ങളിലേക്കും നടന്ന റെയ്ഡുകൾ, അതിൽ ഏറ്റവും കൂടുതൽ റെയ്ഡ് നടന്നത് ഈ കുഞ്ഞൻ KERALA ത്തിലാണ്. അതിലേറ്റവും കൂടുതൽ തീവ്രവാദികളെ പിടികൂടിയത് ഈ കൊച്ചു KERALA ത്തിൽ നിന്നാണ്. ഏറ്റവും അധികം തീവ്രവാദ ഫണ്ട് വന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ഈ KERALA മാണ്. രാജ്യത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബെന്ന് NIAയും മറ്റ് ദേശീയ അന്വേഷണ ഏജൻസികളും പറഞ്ഞ സംസ്ഥാനം മറ്റൊന്നല്ല, അത് നമ്മുടെ കൊച്ചു KERALA മാണ്. KERALA ത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? KERALA ത്തിൽ നിന്നുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ, KERALA ത്തിൽ നിന്നുള്ള തീവ്രവാദ ബന്ധമുള്ള നേതാക്കൾ അങ്ങ് തുർക്കിയിൽ നിന്ന് വരെ സഹായം നേടി. അറബ് രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ KERALA ത്തിലേക്ക് പണം അയച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ പുറത്തിറക്കാൻ, അവർക്കെതിരെയുള്ള കേസിൽ ഹൈക്കോടതിയിൽ കോടിക്കണക്കിന് രൂപ കെട്ടിവയ്ക്കാൻ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ വലിയ തോതിൽ പണപ്പിരിവ് നടന്നു. അതിന്റെ എല്ലാം പിന്നിൽ മലയാളികളായിരുന്നു. ആ പണം ഹവാല വഴി ഇന്ത്യയിലേക്ക്, KERALA ത്തിലേക്ക് എത്തിച്ചു എന്ന് NIA അടക്കം നേരത്തെ കണ്ടെത്തിയതാണ്. ഇപ്പോൾ ഇതാ ഈ കണ്ടെത്തലുകളെല്ലാം സാധൂകരിക്കുന്ന ചില വാർത്തകൾ കൂടി വരികയാണ്. NEPAL ഇലെ ജെൻസി കലാപത്തിൽ ഇന്ത്യയിൽ നിന്ന്, KERALA ത്തിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കാമെന്നുള്ള ഉറപ്പ്. ഡിസ്കോഡ് എന്ന അമേരിക്കൻ ആശയവിനിമയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചും റെഡിറ്റ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുമായിരുന്നു പ്രക്ഷോഭകാരികൾ പരസ്പരം ആശയങ്ങൾ കൈമാറിയിരുന്നത്. ഇത്തരത്തിൽ ഒരു ദിവസം രാത്രി ഒരു റെഡിറ്റിൽ വന്ന ഒരു ചാറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഒരാൾ ചോദിക്കുന്നു, ഞങ്ങൾക്ക് ആയുധങ്ങൾ വേണം, എവിടെ ലഭിക്കും? ഉടൻ തന്നെ മറുപടി എത്തുന്നു, ഇന്ത്യയിൽ നിന്ന് ലഭിക്കും. ഇന്ത്യയിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട്, അവിടെ എനിക്ക് പരിചയമുള്ളൊരു ആയുധ ഡീലറുണ്ട്, അയാളിൽ നിന്ന് ലഭിക്കും. പണം അയച്ചാൽ 50 ഗ്രനേഡ് അല്ല, റൈഫിൾ അല്ല, എന്തും കേരളത്തിൽ നിന്ന് ലഭിക്കും. ഇത് കേവലം ഒരു ഫേക്ക് ആണെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഇത് രാജ്യാന്തര തലത്തിൽ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയമാണ്. നേപ്പാൾ കലാപത്തിന് പിന്നിൽ ആയുധങ്ങൾ എത്തിച്ചത് ഈ ഇന്ത്യയിലെ കൊച്ചു കേരളത്തിൽ നിന്നോ? ഒരു കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ആയുധങ്ങൾ ലഭിക്കണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ സിറിയ അല്ലെങ്കിൽ ഇറാൻ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവയാണ് പ്രധാനമായും ആയുധക്കടത്തിന്റെയും തീവ്രവാദികൾക്ക് ആയുധം എത്തിക്കുന്നതിന്റെയും പ്രധാനപ്പെട്ട ഉറവിടം. ആ ഒരു ശ്രേണിയിലേക്ക് നമ്മുടെ ഒരു കൊച്ചു കേരളവും എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്ത് എന്നുള്ളത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കും. ആ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും സുന്ദര സുരഭിലമായ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഹങ്കരിക്കുന്ന നമ്മൾ കരുതിയിരിക്കുക എന്നത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.